ശൂർപ്പണഖ ഈ യാത്രയിലാണ് രാമനെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ രാമൻ്റെ സൗന്ദര്യം കണ്ടിട്ട് രാമനോട് പ്രണയ അഭ്യർത്ഥന നടക്കുന്നതാണ്. ഇതിൽ ശൂർപ്പണഖയുടെ വാദം വരെ മുസ്ലിം വിശ്വാസങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. പുല്ല് വിരിച്ച് പൂവ് വെച്ച് തോലുടുത്ത നല്ലോരാണാം രാമനെ നോക്കി പൂതി വന്ന് പുന്നാരപ്പെണ്ണുമ്മ പുന്നാരപ്പെണ്ണുമ്മ ബീവി ശൂർപ്പണഖ കിന്നാര കണ്ണിച്ചിയോതി രാമനോട്. ആരാ നിങ്ങൾ ബാല്യക്കാര പേരെന്താടോ, കൂടെ കാണുന്നാരാ പെണ്ണ് ബീഡരാണോ, മക്കളില്ലേ കൂടെ മാരോ മക്കളില്ലേ, കൊക്കും പൂവും ചോന്ന പെണ്ണ് പെറ്റിട്ടില്ലേ. ഇപ്പൊ രാമൻ്റെ മറുപടിയാ, ഞാനോ രാമൻ സീതാ വീടര് പെറ്റിട്ടില്ല, കൂടെ അനുഷൻ കൂട്ടിന് ലക്ഷ്മണൻ അങ്ങോട്ടുണ്ട്, കോസല നാട് കുസല നടി നാട് ബാപ്പ നാട്, കാരണമുണ്ട് കാട്ടിൽ വന്നത് നീയാരുമ്മ. ലങ്കാ നാട്ടിൽ ലങ്കും രാവണ രാജാവിൻ്റെ ലങ്കും തങ്കും പൊന്നാര പുതു പെങ്ങളല്ലേ. ലങ്കാ നാട്ടിൽ ലങ്കും രാവണ രാജാവിൻ്റെ ലങ്കും തങ്കും പൊന്നാര പുതു പെങ്ങളല്ലേ. പൂങ്കാവേന പൂങ്കൂയിലെ നമ്മോടോത്ത് ലങ്കാ നാട്ടിൽ പോരിയളിയൻ രാജാവല്ലേ. ഇനി രാമൻ്റെ മറുപടി, ആണിന് പെണ്ണ് പെണ്ണിനൊരാണ് ശരീഅത്ത് നിയമം, ആപത്താണ് പെണ്ണെ മോളെ മുനമാറ്റിപ്പാല്, തേക്കുന്നെണ്ണ പിടിച്ചാലെന്താ മാറ്റിക്കാച്ചണോ, ലങ്ക ശിങ്ക പോട് മോളെ പാടുന്നോക്കി. ഈ ശൂർപ്പണഖയുടെ പ്രണയ അഭ്യർത്ഥ നിരസിക്കുന്ന രാമൻ പറഞ്ഞ വാദം, തേക്കുന്ന എണ്ണ പിടിച്ചിട്ടുണ്ട് പിന്നെന്തിനാ വേറെ എണ്ണ തേക്കുന്നതെന്നാ, ഒരു പെണ്ണ് ഞാൻ കെട്ടിയിട്ടുണ്ട്. മറുപടി ശൂർപ്പണഖയുടേതാണ്. ശരീഅത്ത് നിയമം ശൂർപ്പണഖയും പഠിച്ചിട്ടുണ്ട്. ആണിന് പെണ്ണ് നാലോ അഞ്ചോ വെച്ചാലെന്താണ്, പെണ്ണിനങ്ങനെ പാടില്ലെന്ന ശരീഅത്ത് നിയമം. പൂതി പൂങ്കരളെ പൊന്നെ പൊന്നാര മുത്തേ, പാതാളക്കടമ്പേ പൂവേ പാലേ പഞ്ചാരേ. പത്ത് നാട്ടിൽ അമ്പും കൊമ്പും പെരുമയുള്ള മൂത്തുമ്മാൻ്റെ മക്കളുണ്ട് മൂന്നാളവിടെ, എട്ട് കെട്ട് ഏഴ് നില മാളികയുണ്ട്, നിക്കാഹിനൊരുക്കം കൂട്ടാൻ ഒട്ടും കൂടണ്ട.
രാമൻ്റെ മറുപടിയാണ്. ഞമ്മക്കെന്തിന് മേലെ പേലെ പെണ്ണും നിക്കാഹും, അമ്മാനക്കിളി അനുശന് വേണം പെണ്ണും നിക്കാഹും. ഒക്കും മനുഷ്യന് പൂതി നിന്നെ പൂക്കും കണ്ടാല്, മൂക്കും കണ്ണും കാതാൽ കണ്ടാൽ ഒഴിയുന്നുണ്ടോ. രാമൻ രാമനോട് പ്രണയാഭ്യർത്ഥന നടത്തിയ ശൂർപ്പണഖ വളരെ രസകരമായി തന്നെയാണ് അനുജന് വേണം പെണ്ണ്, അതുകൊണ്ട് നിങ്ങൾ അനുജൻ്റെ അടുത്തേക്ക് പോവുക. നമ്മുടെ അടുത്തൊക്കെ ഒരാൾ ഒരു കച്ചവടമായിട്ട് വന്നാൽ നമ്മൾ തൊട്ടടുത്ത ആളെ മേൽക്ക് മറിക്കുന്ന അതേ പ്രയോഗം തന്നെയാണ് രാമൻ അവിടെ ചെയ്തത്.